ഹലോ, ഇവിടെ വിൻ്റർ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടൊരു ഒന്നൊന്നര മാസത്തോട്ട് അതിലങ്ങ് ബിസി ആയിരിക്കും. അതുകൊണ്ടാണ് പ്രോപ്പർ സമയത്ത് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞാൻ വിചാരിച്ചു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി മധുരമുള്ളൊരു സ്നാക്ക്. അതിന് മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും ഡേറ്റ്സും പിന്നെ പീനട്ട് ബട്ടറും. എൻ്റെ ഇവിടെ എനിക്കിഷ്ടമില്ലാത്തൊരു ഓറഞ്ച് പീലിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൊക്ക് വരുന്ന ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ എന്ത് ചെയ്തു, മെൽറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്രഞ്ചി പീനട്ട് ബട്ടറാണേ. എന്നിട്ട് ഓരോ ഡേറ്റ്സിൻ്റെ കുരു കളഞ്ഞിട്ട് നടുവിലിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് ആ സ്പ്ലിറ്റ് ചെയ്ത ഭാഗത്തോട്ട് കുറച്ച് പീനട്ട് ബട്ടർ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ക്രഞ്ചി ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ബൈറ്റ് ചെയ്യുന്ന സമയത്ത് ആ പീനട്ട് കിട്ടുമ്പം ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഈ അധികം നമുക്ക് പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഷുഗർ ക്രേവിങ് വരില്ലേ, അപ്പോൾ ആ സമയത്ത് ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും എടുത്ത് കഴിക്കരുതേ. എല്ലാ ദിവസവും ഒരെണ്ണമാണ്, ഞാൻ ഒരെണ്ണമാണ് കഴിക്കാറ്. അങ്ങനെ സ്റ്റഫ് ചെയ്തിട്ടാ ഇങ്ങനെ വെക്കുക. വലിയ പ്രോപ്പറൊന്നുമല്ല, എനിക്കാണെങ്കിൽ വേഗം അടുത്ത പരിപാടിക്ക് പോകണ്ടായതുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്തു. എന്നിട്ട് ഓരോ ചോക്ലേറ്റിനെ ഓരോ ഡേറ്റ്സിനെയായിട്ട് ആ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ. ആ ഡിപ്പ് ചെയ്ത് കുറച്ച് അലമ്പായതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാണിക്കാൻ. കാരണം ഇവിടെ പെട്ടെന്ന് ആ സോളിഡിഫൈ ആയി പോകുന്നുണ്ട്, തണുപ്പ് തുടങ്ങിയോണ്ട്. നല്ല ടേസ്റ്റാണേ. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നാൽ ഒന്നും കൂടെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് കഴിച്ചതിന് ശേഷം ഞാൻ നേരെ അതിനെടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ comment ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാ.